മോഹൻലാലിന് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതി കിട്ടിയ നിമിഷം മുതൽ മതം, ജാതി, വർഗീയത മാത്രമാണ് ചില ഫാൻസ് പേജുകളിൽ പോസ്റ്റായി ഇടുന്നത്. അതും ചില ഫോട്ടോസ് ക്രോപ്പ് ചെയ്തും മറ്റും വസ്തുത മറച്ചുവെച്ച് വേറെ ഒരു നെറേറ്റീവ് കൊണ്ടുവന്ന് ജാതി മതവും പൊളിറ്റിക്സും കലർത്തി സോഷ്യൽ ഡിവിഷൻ ഉണ്ടാക്കാനുള്ള ശ്രമം. എന്ത് തരം മനോഭാവമാകും ഇവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത് എന്നറിയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കഴിഞ്ഞ ദിവസം മുതൽ ഇതായിരുന്നു ഓരോ ആൾക്കാരും ചോദിച്ചുകൊണ്ടെത്തിയത്. കാരണം പല രീതിയിലുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്നു. മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന് പിന്നാലെ മറ്റ് പലർക്കും ഇതങ്ങോട്ട് രസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇത് പറഞ്ഞു വരുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അവരുടെ വാക്കുകൾ ഇങ്ങനെ പോകുമ്പോൾ എന്നാൽ അവർക്കില്ലാത്ത പ്രശ്നമാണ് ആരാധകർക്കുള്ളത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ഇതേ കാര്യം ചോദിച്ചുകൊണ്ട് സാക്ഷാൽ കമൽഹാസന്റെ അടുത്തുവരെ മാധ്യമങ്ങൾ പോലും എത്തിയിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് അത്രയ്ക്ക് പ്രസ്റ്റീജിയസ് അവാർഡ് തന്നെയാണ്. സൗത്ത് ഇന്ത്യയിൽ ആകെ നേടിയത് 5 നടന്മാരാണ്. അത് 5 പേരും ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന കലാകാരന്മാരും. അവരുടെ ഫോട്ടോ സഹിതം കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇതെത്രയ്ക്ക് പ്രസ്റ്റീജിയസ് ആയ ഒരു അവാർഡാണെന്ന്. ഇതിനു മുമ്പ് രജനീകാന്ത് ആയിരുന്നു ലഭിച്ചത്, ഇപ്പോൾ മോഹൻലാലിലേക്കും. അഞ്ചാമത്തെ നടനാണ് mohanlal. മോഹൻലാലിന്റെ അവാർഡ് വിന്നിങ്ങിനെ കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യത്തിന് കമൽഹാസൻ നൽകുന്ന ഉത്തരം വളരെ മനോഹരമാണ്. എന്നാൽ ഇതേസമയം മോഹൻലാലിനെതിരെ ഉള്ള ഹേറ്റ് പോസ്റ്റുകളും സജീവമാണ്. ഇവിടെ മമ്മൂട്ടിക്കും കമൽഹാസനും ഇതുവരെ അത് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കാരണം. ചില പ്രത്യേക സിനിമാ സ്നേഹികൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ ലാലേട്ടന് അവാർഡ് കിട്ടിയപ്പോൾ ആണ് എന്നുള്ളതാണ് ബഹുരസം. പേഴ്സണലി ഇവർ മൂന്നുപേരോളം യോഗ്യരായ മറ്റ് അഭിനേതാക്കൾ സൗത്ത് ഇന്ത്യയിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാലക്രമേണ മറ്റ് രണ്ടു പേരിലേക്കും ഈ അവാർഡ് വന്നു ചേരും എന്നുള്ളത് 100% ഉറപ്പുള്ള ഒരു കാര്യവുമാണ്. എന്നാൽ എന്നെ അധിക്ഷേപിച്ചത് ഇത്രയും legendary actor, director, singer, script writer, producer അങ്ങനെ സകല മേഖലകളിലും കൈവച്ചിട്ടുള്ള ഉലകനായകനുള്ളപ്പോൾ തമിഴിൽ സൂപ്പർ സ്റ്റാർ രജനിക്ക് എങ്ങനെ കിട്ടി എന്നുള്ളതാണ്. രജനി മോശമെന്നല്ല, പക്ഷേ കമൽ അദ്ദേഹത്തെക്കാൾ കുറച്ചുകൂടി അർഹനാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള അഭിപ്രായങ്ങളും ചിലരൊക്കെ പറഞ്ഞുകൊണ്ടെത്തുന്നു. അതിന് കമൽഹാസൻ നൽകിയ മറുപടി തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും. മോഹൻലാലിന് ഈ അവാർഡ് ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. എത്രയോ പേർ കാത്തിരിക്കുന്ന അവാർഡാണ്. എനിക്ക് കിട്ടിയില്ല, അവന് കിട്ടിയില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അർഹരായവരുടെ എണ്ണം അത്രയും കൂടുതലാണ്. അക്കൂട്ടത്തിൽ എൻ്റെ സഹോദരന് അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷം. കമൽഹാസൻ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. 2023 ദാദാസാഹിബ് ഫാൽക്കെ അവാർഡാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. സെപ്റ്റംബർ 23 നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം മോഹൻലാലിന് സമ്മാനിക്കും. അതിനായി mohanlal തിരിച്ചിട്ടുമുണ്ട്. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹിബ് പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് mohanlal. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ പിതാവെന്നറിയപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം 1969 മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. 2004 അടൂർ ഗോപാലകൃഷ്ണൻ ഈ പുരസ്കാരം ലഭിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ മോഹൻലാലും.